ഇത് നോക്കി എന്താ ഭംഗിയല്ലേ, ഓർക്കിഡ് കൊണ്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് ഒരു വോള് ഫുള്ളായിട്ട്. നമ്മുടെ വീട്ടിലൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റിങ് മെത്തേഡാണ് ഇത്. നമ്മൾ ഓർക്കിഡിൽ തന്നെ ഫ്രീക്വൻ്റ് ആയിട്ട് ഫ്ലവർ തരുന്ന pencil vanda orchids ആണ് നമ്മൾ ഈ കാണുന്നത്. അതിങ്ങനെ അടുക്കടുക്കായിട്ട് വെച്ച് കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇത് പ്ലാന്റ് ചെയ്യുന്ന ഈ ഒരു മെത്തേഡ് ഞാനൊന്ന് പറഞ്ഞുതരാം. ഇതിനായിട്ട് നമ്മൾ ആദ്യം കുറച്ച് തൊണ്ടുകൾ നിലത്ത് ഇങ്ങനെ വിരിക്കുക. എന്നിട്ട് നല്ല ബലമുള്ള കമ്പുകൾ, പെട്ടെന്ന് ഒടിഞ്ഞു പോകാത്ത കമ്പുകൾ അല്ലെങ്കിൽ കമ്പികൾ ഉപയോഗിച്ചിട്ട് നമ്മൾ ഒരു കുറച്ച് അകലം പാലിച്ച് നന്നായിട്ട് അടിച്ച് മണ്ണിൽ ഉറപ്പിക്കുക. എന്നിട്ട് പെട്ടെന്ന് പൊട്ടിപ്പോവാത്ത കയറുകൾ ഇതുപയോഗിച്ചിട്ട് ഈ കമ്പികൾ തമ്മിൽ കെട്ടി യോജിപ്പിച്ച് ഇതിനിടയിലായിട്ട് വേണം ഈ തൊണ്ടിൽ നമ്മുടെ ഈ ഓർക്കിഡുകൾ പ്ലേസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിങ്ങനെ അടുക്കി അടുക്കി വെക്കുക. ഹൈറ്റ് കൂടുന്നതനുസരിച്ചിട്ട് വീണ്ടും കയറുകൾ മുകളിലോട്ട് സപ്പോർട്ടിനായിട്ട് കെട്ടിക്കൊടുക്കുക. അപ്പോൾ എത്ര ഹൈറ്റിൽ വേണമെങ്കിലും നമുക്ക് ഈ ഒരു പ്ലാന്റ് കൊണ്ടുപോകാൻ പറ്റും. 1.5 വർഷമെങ്കിലും പഴക്കമുള്ള പ്ലാന്റ്സ് ആണ് ഈ കാണുന്നതൊക്കെ തന്നെ. അപ്പോൾ നല്ല പൊരി വെയിലത്ത് അടിപൊളിയായിട്ട് ഓർക്കിഡ്സ് ഈ ഒരു രീതിയിൽ നമുക്കും വീട്ടിലുണ്ടാക്കാനായിട്ട് പറ്റും. ലാൻഡ്സ്കേപ്പ് ചെയ്യുന്നവർക്കൊക്കെ ഇതൊരു നല്ലൊരു മോഡലായിട്ട് തന്നെ യൂസ് ചെയ്യാം. നല്ലൊരു മറവ് പോലെ നമുക്ക് വേണമെങ്കിൽ ഒരു സൈഡിലൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര രസമായിരിക്കും. ഇതിൻ്റെ രണ്ട് കളർ ഷെയ്ഡുകൾ നമുക്കിപ്പോൾ സുലൂസ് ഓർക്കിഡ്സിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ടോപ്പ് കട്ടിങ്സ് അപ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റുകളിലായിരിക്കും നമുക്ക് പെൻസിൽ വാൻഡ എപ്പോഴും കിട്ടാറുള്ളത്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് 7034016964 എന്നാണ് വാട്സപ്പ് നമ്പറോട്ട് കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ ഒരു വോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളോട് കമൻറ്റ് ചെയ്യണം. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ suluz diaries എന്നുള്ള നമ്മുടെ ചാനലോട് ഫോളോ ചെയ്യാൻ മറക്കരുതേ.